AITUC നടത്തുന്ന തൊഴിലാളി പ്രക്ഷോഭത്തിന്റെ പ്രചരണ ജാഥ Kasaragod ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. തൃക്കരിപ്പൂർ നടക്കാവിൽ നടന്ന ജില്ലാതല സമാപനത്തിൽ നേതാക്കളും തൊഴിലാളികളുമടക്കം നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാന സർക്കാർ തൊഴിലാളികൾക്ക് ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസി നേതൃത്വത്തിൽ ജനുവരി 17-ന് 1 ലക്ഷം തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിച്ചത്. പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വടക്കൻ മേഖലാ ജാഥയ്ക്ക് മഞ്ചേശ്വരം, ബദിയടുക്ക, കാഞ്ഞങ്ങാട്, പരപ്പ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ലീഡറായ സംസ്ഥാന president T J Angelos, vice captain K K Ashraf, director K G Sivanandan, P Subramanian, Vijayan Kunissery, K V Krishnan, C K Sasidharan, Chengara Surendran, Thavam Balakrishnan, K C Jayapal, K Mallika, Elizabeth C C, K S Kuriakose, T Krishnan, P Vijayakumar, Biju Unnithan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യ രാജ്യത്ത് തൊഴിലാളി വർഗം നേടിയെടുത്തത് ഇത്തരം പോരാട്ടങ്ങളിലൂടെയാണ്. ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷം നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ ഗവൺമെന്റ് ഉണ്ടായിരുന്നു, രണ്ടായി എൻഡിഎ ഗവൺമെന്റ്. പക്ഷെ അത്രയും ഭൂരിപക്ഷം ഉണ്ടായിട്ടും അവർക്ക് ഈ ലേബർ കോഡുകൾ പാസ്സാക്കിയെടുത്തെങ്കിലും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പൊ മൂന്നാം BJP government, NDA government വളരെ തിരക്കിട്ട് ലേബർ കോഡുകൾ നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് AITUC അതിനെ ശക്തമായി എതിർക്കുകയാണ്.
മഞ്ചേശ്വരത്ത് എസ് രാമചന്ദ്ര, ബദിയടുക്കയിൽ മാത്യു തെങ്ങുംപള്ളി, കാഞ്ഞങ്ങാട് എൻ ബാലകൃഷ്ണൻ, പരപ്പയിൽ എം ശശിധരൻ എന്നിവർ അധ്യക്ഷരായി. നടക്കാവിലാണ് ആദ്യ ദിവസത്തെ പര്യടനം സമാപിച്ചത്. കാലിക്കടവിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ നടക്കാവിലേക്ക് സ്വീകരിച്ചത്. സ്വീകരണ യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി വി വിജയരാജ് സ്വാഗതം പറഞ്ഞു. വിവിധ ഘടക യൂണിയനുകൾക്ക് വേണ്ടി ജാഥ ക്യാപ്റ്റനെയും ജാഥ അംഗങ്ങളെയും ഹാരാർപ്പണം ചെയ്തു. ജാഥ വ്യാഴാഴ്ച കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തും. വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം 17-ന് തൃശൂരിൽ ജാഥ സമാപിക്കും. News bureau, Cheruvathur.